മലയാളം ബിഗ് ബോസ് സീസൺ 7-ലേക്ക് നാളെ എത്താൻ പോകുന്നത് മിറാഷ് സിനിമാ കുടുംബാംഗങ്ങൾ തന്നെയാണ്. ജിത്തു ജോസഫ്, ആസിഫ് അലി, അതേപോലെ തന്നെ അർജുൻ, അപർണ ബാലമുരളിയായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആ ഒരു സ്റ്റോറി കാണിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റോറിനെ കുറിച്ച് ഓരോ ടീമായിട്ട് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ടീമിനെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതെന്ന്. എന്താണെങ്കിലും അനീഷ് ചേട്ടൻ പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സിനിമേനെക്കുറിച്ച് എന്താണ് കണ്ടിട്ട് അതിനെക്കുറിച്ച് പറയുന്നത് അനീഷ് ചേട്ടൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒനീലിനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിത്തു ജോസഫിന്റെ ഒരു മൂവിയിലായിട്ട് ആർക്കെങ്കിലും ചാൻസ് കിട്ടുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് നാളെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ എത്തുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ആർക്കാണ് ജിത്തു ജോസഫിന്റെ അടുത്ത പടത്തിലേക്ക് ഒരു അവസരം ലഭിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.